ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടാക്കാം. നമ്മൾ മറ്റുള്ളവരെ പോലെ കണ്ടു പഠിക്കണം എന്ന് പറയുന്നത് നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. നീ അവളെ പോലെ പഠിക്കുക, അല്ലെങ്കിൽ നീ അവനെ പോലെ ആവ്, നീ അവൻ ചെയ്യുന്നത് കണ്ടില്ലേ, അല്ലെങ്കിൽ ഇവൾ ചെയ്യുന്നത് കണ്ടില്ലേ എന്ന് നമുക്ക് പലരിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു മോട്ടിവേഷൻ ആയിരിക്കും. പക്ഷെങ്കിൽ നമുക്കൊരിക്കലും അവനെ പോലെ പഠിക്കാനോ അല്ലെങ്കിൽ അവളെ പോലെ അത് ചെയ്യാനോ സാധിക്കുകയില്ല. നമ്മൾ എന്താക്കണം? നമ്മളുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിക്കുക, നമ്മളുടെ കഴിവിനെ അനുസരിച്ച് നമ്മൾ അതെല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ പരിശ്രമിക്കുന്ന സമയത്താണ് നമുക്ക് നമ്മളിലേക്ക് തന്നെ വിജയം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശ്രമം ഒരിക്കലും നമ്മളെ താഴ്ത്തുകയില്ല. പരിശ്രമങ്ങൾ നമ്മളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ വിജയം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും പ്രയത്നിക്കുക, പരിശ്രമിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ലൊരു വിജയം, നല്ലൊരു ഭാവി എല്ലാവരും കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരിക്കലും അവനെ കണ്ടിട്ടോ അല്ലെങ്കിൽ അവളെ കണ്ടിട്ടോ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഭാവി തീരുമാനിക്കാൻ വേണ്ടിയിട്ട് പാടില്ല.